ശ്രീനാരായണപുരം ക്ഷേത്രക്കുളത്തിൽ വാട്ടർ ഡിവൈസ് കോർണർ സ്ഥാപിച്ചു. കൊടുങ്ങല്ലൂർ: ഓരോ ജലാശയത്തിന് സമീപവും ജലരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ടെന്നും അതിനായി മുന്നോട്ട് വരുന്നവർക്ക് എല്ലാവിധ സഹകരണവും നൽകുമെന്നും ഇ.ടി. ടൈസൻ എം.എൽ.എ. പറഞ്ഞു.
പ്രതിരോധിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയുന്ന രക്ഷാ ഉപകരണങ്ങൾ നൽകുകയാണ്. ഈ കുളം യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാ പ്രദേശത്ത് പ്രകൃതി സംരക്ഷണത്തിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറുകയാണ് ചെയ്യുക. ഞങ്ങളൊക്കെ പണ്ട് ഒരു മൂന്നോ നാലോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് നോക്കുമ്പോൾ ഈ പ്രദേശം ഇങ്ങനെ ആയിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ എടുത്ത് വെച്ച് മാത്രമേ ഇപ്പം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അത്രമാത്രം വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഈ കുളം നിൽക്കുന്നത്. ഈ കുളത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പ്രദേശത്തെ ഭൂഗർഭ ജല നിരപ്പ് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ ലക്ഷക്കണക്കിന് വേണമെന്നുണ്ടെങ്കിൽ ലിറ്റർ വെള്ളം ഇവിടെ നമ്മൾ സേവ് ചെയ്യപ്പെടുക. അതുകൊണ്ട് തന്നെ ഈ തൊട്ട് പ്രദേശത്തുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിന് യഥാർത്ഥത്തിൽ പരിഹാരം ഉണ്ടാകുക. ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ പ്രദേശത്ത് ഉള്ള കിണറും കുളങ്ങളും ഒക്കെ നന്നായി അതിൻ്റെ വാട്ടർ ലെവൽ സംരക്ഷിക്കാൻ കഴിയുകയാണ്. ഒപ്പം ഞങ്ങൾക്കുള്ളൊരു വലിയ മോഹം, നമ്മുടെ കുട്ടികൾക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ള നീന്തൽ പരിശീലനം കൊടുക്കേണ്ടത് തലത്തിലേക്ക് നമ്മൾ വളരണമെന്നാണ്. ഇവിടെ എസ്.എൻ. പുരത്ത് തന്നെ 3 കുളങ്ങൾ ഇതിൽ നല്ലവണ്ണം ലഭ്യമായിട്ടുണ്ട് അല്ലെ? പുഴങ്കാവുള്ള കുളമുണ്ട്, ആമണ്ടൂർ ഇപ്പോൾ നമ്മൾ MLA fund ഉപയോഗിച്ച് തന്നെ പണിത ഒരെണ്ണമുണ്ട്. ഇവിടെ KLDC fund ഉപയോഗിച്ച് പണിതുണ്ട്. എല്ലാ പഞ്ചായത്തിലും ഇപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഇപ്പം അപ്പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ പിൻവശത്തുള്ള കുളം ഇങ്ങനെ കെട്ടി സംരക്ഷിച്ചാണ്, നല്ല ഭംഗിയായിട്ട് കെട്ടി മതിലകം പഞ്ചായത്തിൽ. അങ്ങനെ എല്ലാ പഞ്ചായത്തിൻ്റെയും നമുക്കങ്ങനെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, SSLC ഒക്കെ കഴിഞ്ഞാൽ മിക്കവാറും ഒരു പ്ലസ് മാർക്കുണ്ട് ഇതിന്, 15 മാർക്കൊക്കെ മറ്റോ കിട്ടുമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പം അത് വരുമ്പോഴാണ് ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടത്. അത് പഠിക്കണോ വേണ്ടതെന്നൊന്നും ചിന്തയില്ല, മറിച്ച് സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള പഠിത്തം, ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള പഠിത്തമാണ് ശരിക്കും പഠിക്കേണ്ടത് അല്ലേ? അതാണ് വേണ്ടത് യഥാർത്ഥത്തിൽ. പക്ഷെ ആളുകളെപ്പോഴും ചെറിയ ഒരു വെള്ളത്തിലൊക്കെ മുങ്ങിപ്പോയാലും രക്ഷപ്പെടാൻ കഴിയാതെ നമ്മുടെ കുട്ടികൾ പോകുകയാണ്. എത്രയോ കുട്ടികൾ ഈ അവസാനം വന്നത് യഥാർത്ഥത്തിൽ വേറൊരു വിഷയം കൊണ്ട് വന്നതാണ് എനിക്ക് തോന്നുന്നു. അച്ഛൻ നേരത്തെ വന്ന് അച്ഛൻ അറിഞ്ഞില്ല, കൊച്ചുകുട്ടി എൻ്റെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല, അതാണ് പറ്റിയത്. അപ്പം അതുകൊണ്ട് ആ കുട്ടി അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് വന്നത്. എന്നാൽ പോലും നമുക്കറിയാം, ഇത് കാണുമ്പോൾ കുളിക്കാനും വേണമെങ്കിൽ കുറച്ച് സ്ഥലത്ത് ഇറങ്ങിയാൽ കൂടുതൽ ദൂരത്തേക്ക് പോകാനും മതിക്കാനും ഒക്കെ കുട്ടികൾ ആഗ്രഹിക്കും. അപ്പോൾ ആഗ്രഹിക്കുമ്പോൾ ഇത്തരം ഉപകരണങ്ങൾ തീർച്ചയായും അവരെ നല്ലവണ്ണം സഹായിക്കുമെന്നാണ്. പിന്നെ എനിക്ക് തോന്നി ഇത് പോരാന്നാണ്. പോരാന്ന് പറഞ്ഞാൽ ആ, അതന്നെ, കുറച്ചും കൂടെ നമുക്ക് വേണം. ഇതല്ല, നിങ്ങൾ തന്ന സഹായത്തിനെല്ലാം പ്രത്യേകം സന്തോഷം രേഖപ്പെടുത്തുന്നു. എന്നുവെച്ചാൽ നിങ്ങൾ ഇത് തന്നത് എനിക്ക് തോന്നുന്നു വേറെ പലർക്കും തരാനുള്ള ഒരു പ്രേരണയാവും. അതന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഞാനിതിൽ കാണുന്നത്.
ലോക ജലമരണ ലഘൂകരണ ദിനത്തിൽ പൊതുകുളങ്ങൾ കേന്ദ്രീകരിച്ച് ഐ.ആർ.ഡബ്ല്യുവിന്റെ ആഭിമുഖ്യത്തിൽ കേരള വ്യാപകമായി വാട്ടർ ഡിവൈസ് കോർണർ സ്ഥാപിക്കുന്നതിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം ശ്രീനാരായണപുരം ക്ഷേത്രക്കുളത്തിന് സമീപം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ഐ.ആർ.ഡബ്ല്യു. ജില്ലാ ലീഡർ ഒ.എം. നിയാസ് അധ്യക്ഷത വഹിച്ചു. എസ്.എൻ. പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ, വാർഡ് മെമ്പർ ജിബിമോൾ, ദേവസ്വം ഭാരവാഹി ടി.കെ. രമേശ് ബാബു, എം.എസ്. മോഹൻദാസ്, എം.ബി. ഫൈസൽ ഹക്ക്, അബ്ബാസ് മാള എന്നിവർ സംസാരിച്ചു. പി.എ. നിസാർ ജലരക്ഷാ ഉപകരണങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ നടത്തി.